ആ വിങ്ങൽ വാളേറ്റ് വെട്ടണക്കായും വലിയ മൂർച്ചയാണ്. ആ മുറിവ് പിന്നെ മാറൂല. അതാദ്യം മനസ്സിലാക്കുക. നമ്മൾ ഉന്നത സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, ഇത്തരം പരിപാടി ചെയ്യാറുണ്ട് വളരെ മോശമാണ്. അത്തരം വാക്കുകൾ ഉപയോഗിക്കുക എന്ന് പറയണതും വളരെ മോശമാണ്. എന്നാൽ പിന്നെ അവരെന്ത് ചെയ്യണം? കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ കറുത്ത കുട്ടികൾ വരുമ്പോൾ തന്നെ പറയാം, ഞാൻ കറുത്തോലെ കായൊന്നും വാങ്ങൂല, കറുത്തോലെ പഠിപ്പിച്ചൂല എന്ന് പറയണത് തൻ്റെ ഇടപെടൽ കാണിക്കണം. കറുത്ത കുട്ടികളെ പഠിപ്പിച്ച് ആ കാശും വാങ്ങി അതിന് അരിയും വാങ്ങി അതും ഉരുട്ടി മുടങ്ങിയിട്ടാണ് ഇവർ പറയണത്, ഏയ് കറുത്തോനാ പണിക്ക് പറ്റൂല എന്ന്.
KALAMANDALAM SATHYABHAMA ഒരു അറിയപ്പെട്ട ഒരു നർത്തകി. KALAMANDALAM SATHYABHAMA എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും അത്രയും ഇതായിട്ട് ഉയർന്ന അതിൽ നല്ലതായിട്ട് കാണുന്നൊരു വ്യക്തിത്വം. അവർ പറയണേ ഒരു സുപ്രഭാതത്തിൽ, കറുത്തവർക്ക് കലകളൊന്നും പാടില്ല, അല്ലെങ്കിൽ മോഹിനിയാട്ടം കറുത്തവർക്ക് പാടില്ല, സ്ത്രീകൾക്ക് മാത്രമേ പാടുള്ളൂ, തൊലി വെളുത്തവർക്ക് മാത്രമേ പാടുള്ളൂ. ഇപ്പം ഈ നിമിഷത്തിൽ സത്യഭാമ പറഞ്ഞ വാക്കാണ്. അപ്പോഴേ നമ്മളെ കലാഭവൻ മണിയുടെ സഹോദരനുണ്ട്, കലാഭവൻ തന്നെ പഠിച്ചു വളർന്ന ഒരു നല്ലൊരു മോഹിനിയാട്ടം ആർട്ടിസ്റ്റ്. അപ്പോൾ അവരെക്കുറിച്ച് സത്യഭാമ പറയാണ്, കറുത്തവർക്ക് ഇതൊന്നും പാടില്ല, വെളുത്തവർക്ക് ഇതൊക്കെ പറ്റുള്ളൂ, ആ പുരുഷന്മാർക്ക് ഇതൊന്നും പാടില്ല. ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഇത്രയും വിദ്യാഭ്യാസവും വിവരവുമൊക്കെ ഉള്ള സത്യഭാമയെ പോലുള്ളവർ ഇത്രയും വലിയ വിഡ്ഢിത്തം വിളിച്ച് പറയാന്ന് പറയുമ്പോൾ ഏത് ലോകത്താണ് ഇവരൊക്കെ ജീവിക്കുന്നത്? കാരണം ഇന്നത്തെ ലോകത്ത് സ്കില്ല് അല്ലെങ്കിൽ കഴിവ്, നമ്മൾ അറിവ്, അതാണ് ഏറ്റവും വലിയ ഉയർന്നു നിൽക്കുന്നത്. അല്ലെങ്കിൽ സ്മാർട്ട് വർക്ക് ചെയ്യുന്നവരാണ് എന്ന് ഏറ്റവും നല്ല ഉയർച്ചയിൽ നിൽക്കുന്നത്. എത്രമാത്രം നമ്മൾ സ്കില്ലിന് ഇന്ന് പ്രാധാന്യം നൽകേണ്ട ഈ ഒരു സമയത്ത് ഇത്രയും കഴിവുള്ള ഒരു സത്യഭാമയെ പോലുള്ള, എന്താ പറയുക, ഇത്രയും ഹൃദയം കറുത്തു പോയ ഒരു വ്യക്തി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കലാഭവൻ മണിയുടെ സഹോദരനെ വളരെ മോശമായിക്കൊണ്ട് ചിത്രീകരിച്ചു, അവർ കറുത്തവരാണെന്നും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യാം.
പറയാനായിട്ട് ഏതോ പിന്നെ ഒരു സ്ഥാപനത്തിൽ ഇയാൾ ഡാൻസ് പഠിച്ചിട്ടുണ്ടെന്ന് പറയണം. ആ പഠിച്ച സാധനമൊന്നുമല്ല പുള്ളിക്കാരൻ ഇപ്പം കൈകാര്യം ചെയ്യുന്നത്. ഇപ്പം പുള്ളിക്കാരൻ പിന്നെ മോഹിനിയാട്ടമാണ് കൈകാര്യം ചെയ്യുന്നത്. ആ മോഹിനിയാട്ടം എന്ന് പറഞ്ഞാണ്ടല്ല, അത് ഒന്ന് പറഞ്ഞോട്ടെ, എന്നിട്ട് ബാക്കി പറയാം. മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാൾ കണ്ടു കഴിഞ്ഞാൽ കാക്കേര നിറം, എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവിച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എൻ്റെ അഭിപ്രായത്തിൽ മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരില്ലേ, അവരായിരിക്കണം.
തീർച്ചയായിട്ടും.
ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ല ദൈവം പോലെ പെറ്റ തള്ള സഹിക്കില്ല. അത്രയ്ക്ക് ഒരു അരോചക മോഹിനിയാട്ടം കൊണ്ടാണ് നടക്കുന്നത്. ഇതാണ് ലോകം മുഴുവൻ ഈ പിള്ളേരെയൊക്കെ പഠിപ്പിക്കുന്നത്. എന്നിട്ട് ഞാൻ അബുദാബിന്ന് ഇവിടെ വന്നപ്പോഴത്തേക്ക് എന്ത് ജഡ്ജ്മെന്റ്, നിങ്ങൾക്ക് മുദ്രകൾ വല്ലതും അറിയാവോ എന്നോട് ചോദിക്കുക. നാമമുദ്ര സുമേഷിന് അതിനെക്കുറിച്ച് പറഞ്ഞറിഞ്ഞൂടാ, തിയറി പഠിച്ചാലേ അറിയുള്ളൂ.
സത്യഭാമ ഏഷ്യനെറ്റിന് കൊടുത്ത ഒരു ഇൻ്റർവ്യൂ ഒന്ന് നമുക്ക് കണ്ടോക്കാം.
കാക്കയുടെ നിറമുള്ള ആൾ കണ്ടാൽ പെറ്റ തള്ള സഹിക്കില്ല എന്നൊക്കെ ഈ കാലത്ത് പറയാൻ പാടുള്ളതാണോ?
ആ പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതിനേക്കാട്ടിലും ദുഃഖം അനുഭവിച്ചും എൻ്റെ കലാലോകം തന്നെ ഇല്ലാണ്ടാക്കിയ ഒരു വ്യക്തിയെ ഞാൻ പിന്നെ എങ്ങനെ പറയണം? എൻ്റെ തൊഴിലിനെ എൻ്റെ കഞ്ഞികുടി മുട്ടിച്ചിട്ടുള്ള ഒരു കലാകാരനെ ഞാൻ പിന്നെ എങ്ങനെ പറയണം?
അതൊക്കെ നിയമപരമായ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് സത്യഭാമ തന്നെ താങ്കൾ തന്നെ പറയുന്നു.
അതെ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്കിപ്പോ ഞാൻ പറഞ്ഞത് മാത്രമല്ലേ അറിയുള്ളൂ?
പക്ഷേ ഈ ഭാഷ എങ്ങനെ സ്വീകാര്യമാകും ഈ കാലത്ത് 2024 വർഷത്തിൽ?
അല്ലല്ല, ഞാൻ പറഞ്ഞത് മാത്രമല്ലേ നിങ്ങൾക്ക് അറിയുള്ളൂ. ഏഷ്യാനെറ്റ് ന്യൂസുകാർക്ക് ഞാൻ പറഞ്ഞതും ഞാൻ പല ഇന്റർവ്യൂസിനും ഇനി ഞാൻ കൊടുക്കാൻ പോണല്ലേ ഉള്ളൂ. ഞാനൊന്ന് ഒരാൾ, ഞാൻ ചോദിക്കട്ടെ, ഒരാളുടെ ഇപ്പൊ നിങ്ങളാണ് പറഞ്ഞത്.
അപ്പൊ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. ഇനിയും ഇങ്ങനെ പറയും, കാക്കയുടെ നിറമുള്ള ആളെന്നും കണ്ടാൽ പെറ്റ തള്ള സഹിക്കാത്ത ആളെന്നും ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും ആണോ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഏഷ്യാനെറ്റ് നിങ്ങൾക്ക് എന്തിനാ ഇത്ര പൊള്ളണത്? നിങ്ങൾക്ക് എന്താ ഇത്ര പൊള്ളണത്? ഞങ്ങളും പെണ്ണുങ്ങളെ, ഞങ്ങളും ഈ തൊഴിലുകൊണ്ട് ജീവിക്കുന്ന, ഞങ്ങൾ ഈ തൊഴിലുകൊണ്ട് ജീവിക്കുന്നവരാണ്.
അത് പൊള്ളും. കറുത്ത മനുഷ്യരെ കുറിച്ച് കണ്ടാൽ നിങ്ങളുടെ കാഴ്ചയിൽ സൗന്ദര്യമില്ലെന്ന് തോന്നുന്ന ആളുകളെ കുറിച്ച് ഇത്രയും മോശം ഭാഷയിൽ സംസാരിച്ചാൽ മനുഷ്യത്വമുള്ള മനുഷ്യരെ സമഭാവനയോടെ കാണുന്ന എല്ലാവർക്കും പൊള്ളും സത്യഭാമ.
നിങ്ങൾ ചാനലുകാരെ വിശേഷമൊന്നും എനിക്ക് കേൾക്കണ്ട.
നമ്മൾ കലാഭവൻ മണിയുടെ സഹോദരന് വെറും കലാകാരനല്ല, ഈ മോഹിനിയാട്ടത്തിലും ഇത്തരത്തിലുള്ള കലകളിലൊക്കെ ഒരുപാട് പിന്നെ ഗ്രാജുവേഷനും അതേപോലെ അതിൻ്റെ മുകളിലേക്കൊക്കെ ഉള്ള വലിയ സ്ഥാനങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ് കലാഭവൻ മണിയുടെ സഹോദരൻ. അദ്ദേഹത്തിന് ഇതിൽ PhD വരെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരെ ഒരു എന്താണ് ഇതിന് അവരെ ഒരു മറുപടി എന്ന് നമ്മൾ നോക്കാം.
നിലവിലൊരു ആക്ഷേപത്തിന്റെ കാരണം എന്താണെന്ന് അറിയില്ല. ഇതിനു മുൻപ് കലാമണ്ഡലവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഞാൻ പഠിക്കുന്ന സമയത്തും ചെറിയൊരു ഇഷ്യൂ ഉണ്ടായതിന്റെ പുറത്തിൽ അത് നിയമപരമായിട്ടുള്ള കോടതിയിലാണ് ആ കാര്യം ഇരിക്കുന്നത്. അതിനെ തുടർന്നുള്ള യാതൊരു പ്രശ്നങ്ങളും ഇപ്പൊ നിലവിലില്ല. അത് കോടതിയിലാണ്. ഇപ്പോ യാതൊരു അകാരണമായി തന്നെ മറ്റൊരു വിഷയവുമായിട്ടുള്ളൊരു ചർച്ച യൂട്യൂബിൽ നടത്തുകയും ആ ചർച്ചയുടെ ഏകദേശം ഒരു 20 മിനിറ്റ് ആവുന്ന സമയത്താണ് എൻ്റെ പേര് ഇതിലേക്ക് വലിച്ചത്. എൻ്റെ പേര് പറയാതെയാണ് പറഞ്ഞിരുന്നെങ്കിലും വളരെ കൃത്യമാണ് ആ അടയാളപ്പെടുത്തലുകൾ. ഒന്ന്, ചാലക്കുടിയിലെ മോഹിനിയാട്ടക്കാരനായിട്ട് നൃത്താധ്യാപകൻ. രണ്ട്, കേരള സംഗീത നാടക അക്കാദമിയിലെ KPS ലളിതയുമായിട്ട് വാഗ്വാദം നടത്തിയിട്ടുള്ള കലാകാരൻ, മോഹിനിയാട്ട കലാകാരൻ. പിന്നെ ഇവര് കേസ് കൊടുത്തിരിക്കുന്നതുമായി സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും അതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ വ്യക്തമാണ് അത് ഞാൻ തന്നെയാണ് എന്നുള്ള കാര്യം. അത് എന്നെ പറഞ്ഞിരിക്കുന്നത് കറുത്തവൻ, കാക്കയുടെ നിറമുള്ളവൻ, അല്ലെങ്കിൽ സൗന്ദര്യമില്ലാത്തവൻ മോഹിനിയാട്ടം കളിക്കാൻ പാടില്ല, ആണുങ്ങൾ മോഹിനിയാട്ടം കളിക്കാൻ പാടില്ല. അതുപോലെ തന്നെ എൻ്റെ പെറ്റമ്മയെ പോലും, എൻ്റെ അമ്മയെ പോലും പറയുകയാണ്, പെറ്റമ്മ പോലും സഹിക്കില്ല. നമുക്കറിയാം കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയെ പോലും അതിൽ വലിച്ചയച്ചിട്ടാണ് ഇവര് സംസാരിച്ചിട്ടുള്ളത്. അത്രയും വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ. ഇതിൽ ഞാൻ ഡോക്ടറേറ്റ് മോഹിനിയാട്ടം ഞാൻ കളിക്കുന്നത് ഇഷ്ടമല്ല അവർക്ക്. ഞാൻ മോഹിനിയാട്ടത്തിൽ ബിരുദങ്ങളും ബിരുദാനന്തര ബിരുദങ്ങളും എനിക്ക് അവാർഡുകൾ കിട്ടുന്നതൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കിട്ടുന്നത് വളരെ മോശപ്പെട്ട സാഹചര്യത്തിലൂടെ വാങ്ങിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടും മാനസികമായിട്ട് പലവട്ടം നിനക്ക് എന്നെ കലാമണ്ഡലത്തിൽ വെച്ച് പലവട്ടം ഇങ്ങനെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിയമവുമായി നമ്മൾ എന്താ പറയുക, നിയമത്തിൻ്റെ മുമ്പിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണ്. അപ്പം നിരന്തരം ഇങ്ങനെ ഓരോ ചർച്ചകൾ. ഇപ്പോൾ തിരുവനന്തപുരത്തെ ഒരു പരിപാടിക്ക് ഞാൻ അപേക്ഷ കൊടുത്തപ്പോഴാണ് അവർ ആദ്യമായിട്ട് എന്നെ ഞാനുമായിട്ട് ഫോണിൽ സംസാരിക്കുന്നത്. അപ്പോൾ എന്നോട് ചോദിച്ചു, നീ ഏത് മോഹനനാ, നീ ഇന്നു മുതലാ മോഹിനിയാട്ടം ആടി തുടങ്ങിയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോഴും പറയുന്നുണ്ട്. അതിൽ ഞാൻ ഏതോ ഒരു സ്ഥാപനത്തിൽ നിന്ന് എന്തോ പഠിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ വിദ്യാഭ്യാസത്തെയും വളരെ വളച്ചൊടിക്കുന്ന രീതിയിലാണ് ഇവർ പറഞ്ഞു വെച്ചത്. അപ്പോൾ സമൂഹത്തിൻ്റെ മുമ്പിൽ ഞാൻ വളരെ മോശക്കാരനാണ്, നിറമില്ലാത്തവനാണ്, കഴിവില്ലാത്തവനാണ്, വിദ്യാഭ്യാസമില്ലാത്തവനാണ് എന്നുള്ളൊരു ചർച്ചയാണ് ഇതിലൂടെ.
സത്യഭാമ ഇതിലൂടെ ഒരു സമൂഹത്തിനെ ഒന്നടങ്കം ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അവൾ പറഞ്ഞതിൽ ഒരു തെറ്റില്ല എന്നും ഇതിൽ ഒരു മാറ്റമില്ല, ഞാൻ ഈ പറഞ്ഞത് വളരെ വ്യക്തമാണ്, ഈ നിലപാടിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്നാണ് സത്യഭാമ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊന്ന് നമുക്ക് കേട്ടോക്കാം.
പാടില്ല വല്ല നിയമമുണ്ടോ? ഞാൻ പറയും.
അത് പറയുമ്പോൾ ഒരു മര്യാദ മാന്യതയൊക്കെ വേണ്ടേ? അതാ ചോദിക്കുന്നത്.
ഒരു മര്യാദ മാനദണ്ഡമൊന്നുമില്ല. ഞാൻ എൻ്റെ സ്വന്തം അഭിപ്രായത്തിന് സംസാരിച്ചു. അതിനിപ്പോ എന്തോന്നാ?
ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ സംസാരിക്കുമ്പോൾ
പബ്ലിക്കായിട്ട് എന്ത് സംസാരിച്ചാലും ഒരു കവലയിൽ നിന്നും ഇവിടെ നിന്നും സംസാരിച്ചാലും ഞാൻ ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞാലേ പ്രശ്നമുള്ളൂ. ഞാൻ ഒരു ജാതി മതം പറഞ്ഞാലേ പ്രശ്നമുള്ളൂ.
കറുപ്പ് എന്ന് പറയുന്നത് ജാതി.
ഇതെന്തൊരു പാട് പിന്നെയും പറയും കറുപ്പ് വെളുപ്പെന്ന്. ഞാൻ ചോദിക്കട്ടെ, സങ്കടം സന്തോഷം, കറുപ്പ് വെളുപ്പ്, രാവ് പകല്, ഇതൊക്കെ എന്തിനാ വാക്കുകൾ? പിന്നെ പയ്യന്മാര് മേക്കപ്പിന് നല്ല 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 നയിക്കട്ടെ, ഞാൻ പറയട്ടെ, ഇയാള് മിണ്ടാരി മിണ്ടാരി. അവർ നല്ല ഇത്തിരി നിറം കുറവുള്ള കറുത്ത കുട്ടീനെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഇപ്പുറത്തെ ഇപ്പം മേക്കപ്പ് ചെയ്യുന്ന പണ്ടത്തെ മേക്കപ്പ് ആർട്ടിസ്റ്റുകളൊന്നുമല്ല. ചില പയ്യന്മാരൊക്കെ ചെയ്യുന്നത് കണ്ടാണ്ടല്ല നമ്മൾ കുട്ടികളെ പോലും തിരിച്ചറിയില്ല. ആ തരത്തിൽ ചെയ്യുന്ന മേക്കപ്പ് ചെയ്യുന്ന പയ്യന്മാരുണ്ട്. അങ്ങനെ കുറേ കുട്ടികൾ ഇപ്പം രക്ഷപ്പെടുന്നുണ്ട് മത്സരത്തിന് വന്നിട്ട്, അറിയേയില്ല.
സത്യഭാമയുടെ ധാർഷ്ട്യം, കാരണം കറുത്ത ഹൃദയം എന്ന് തന്നെ വേണമെങ്കിൽ പച്ച മലയാളത്തിൽ പറയാം. അത്രയും കട്ട ഹൃദയമുള്ളൊരു മനുഷ്യന് എങ്ങനെ ഇങ്ങനെയൊക്കെ ആവാൻ കഴിയും ഈ ഒരു കാലഘട്ടത്തിലും?
ആ
കറുത്ത കുട്ടികൾ പരിശീലനത്തിന് വരുമ്പോൾ അവരെ കാശും വാങ്ങി പരിശീലനം കൊടുക്കുന്നതിന് കുഴപ്പമില്ല. അവർ പിന്നെ തട്ടേ കയറുന്നതാണ് പ്രശ്നം അല്ലേ?
തട്ടേ കയറുമ്പോൾ നമ്മളൊരു ഗുരു എന്നുള്ള നിലയ്ക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണമല്ലോ. കുട്ടി അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷിച്ചു പോവില്ലേ?
അങ്ങനെയാണെങ്കിൽ കാശ് വാങ്ങി അവരെ പരിശീലിപ്പിക്കല്, കാശ് വാങ്ങി അവരുടെ കാശ് വാങ്ങി പോക്കറ്റിൽ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്?
കാശ് അല്ല, കാശ് മേടിച്ചിട്ട് കാര്യം പറയും, അങ്ങനെയാണ്. ആ അത്രയാണ്. ആ പറ്റില്ലാതെ എന്താ?
അതിൽ സൗന്ദര്യം എന്ന് പറയുന്നുണ്ട്, പക്ഷെ സൗന്ദര്യത്തിന് അർത്ഥം വെളുപ്പ് എന്നല്ലല്ലോ.
അതെ, പട്ടിയുടെ വാലിലും ഭരതനാട്യപ്പോ അറിയോ?
ഇതാണ് പറഞ്ഞത് മാഡത്തിന്റെ നിലപാടെന്ന് പറയുന്നത്.
ആ അപ്പൊ അങ്ങനെ വരുമ്പോഴേ ഇപ്പോഴത്തെ
ഞാൻ മാത്രം
നിലയില് എല്ലാവരും ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു ഗതി പരഗതിയില്ല.
അല്ലേ
ഞാൻ കലാമണ്ഡലത്തിൽ പഠിക്കുമ്പോൾ ഞാൻ പഠിക്കുന്ന ഇയറിൽ 4 കൊല്ലം കൂടെ ആകെ 22 പിള്ളേരാ. ഇന്ന് 250 പിള്ളേരെ ഒരു വർഷം ഓരോ വർഷം അവിടെ നിന്ന് എല്ലാ മേഖലയിലും പഠിച്ചിറങ്ങുന്നത്.
കലാമേഖലയിൽ
ആർക്കുണ്ട് ഇവിടെ ഒരു ജോലി സാധ്യതയുണ്ടോ? ഒരു ജഡ്ജ്മെന്റിന് വിളിക്കണ ജുബയൊക്കെ ഇട്ടിട്ട് 3 പയ്യന്മാരെ കൊണ്ടിരുത്തു. ഇപ്പൊ എന്ത് പറ്റി യൂണിവേഴ്സിറ്റി മത്സരത്തിന്?
അല്ലെ മാഡത്തിന്റെ അസ്വസ്ഥത മാഡത്തിന് അവസരങ്ങൾ കുറയുന്നതാണോ?
ഇപ്പൊ എന്ത് പറ്റി? ആ അവസരം, ഞാൻ പറഞ്ഞില്ല, 66 വയസ്സായിട്ട് നമുക്ക് അവസരങ്ങൾ കുറവാണ്.
അത് ഇതുപോലുള്ള നിലപാട് ആളുകൾ തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കും അവസരം കുറയുന്നത്.
അല്ലല്ല, ഇതുവരെ നിങ്ങൾ എന്നെ വല്ലവരും കണ്ടിട്ടുണ്ടോ? ഒരു അവാർഡ് കിട്ടണമെങ്കിലോ ഒരു എന്തെങ്കിലും ഒരു പാരിതോഷികങ്ങളോ കിട്ടണ എല്ലാം പിടിയും വലിയാണെന്നുള്ളത് നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്ക് മൊത്തം അറിയാം.
മാഡത്തിന് ഇപ്പൊ അവസരങ്ങൾ കുറയുന്നില്ല, പുരസ്കാരങ്ങൾ ലഭിക്കുന്നില്ല,
അങ്ങനെ ആരുടെയും കേൾക്കൂ, ആരുടെയും മൂട് താങ്ങി സമ്മാനം മേടിക്കാനോ അല്ലെങ്കിൽ അവാർഡ് മേടിക്കാനോ പോവാത്ത ഒരാളാണ് ഞാൻ.
ഇപ്പൊ സമ്മാനം കിട്ടിയ
വെറുപ്പാ നിങ്ങൾ സംസാരിക്കുന്ന അനുസരിച്ചാ ഞാൻ സംസാരിച്ചേ.
ആ നിങ്ങൾ സംസാരിച്ചോ ഞങ്ങൾ ചോദിച്ചത്.
ആ മനസ്സിലായ? നിങ്ങൾ സംസാരിക്കുന്ന അനുസരിച്ച് ഞാൻ സംസാരിച്ചേ. ഇപ്പൊ മതിയായടാ നിനക്ക്? തല്ലി കളഞ്ഞാ പോവില്ല അവര്, മനസ്സിലായ? തല്ലി കളഞ്ഞാ പോവില്ല.
ആ ഇന്റർവ്യൂ, ആ യൂട്യൂബ് ഇന്റർവ്യൂവിൽ മാഡം പറഞ്ഞ അതേ അഭിപ്രായമാണ് ഇപ്പൊ ആൾക്കാർ പറയുന്നത്.
അയ്യോ, എന്ത് പറഞ്ഞാലും നമശിവായ.
എന്താ പറയണ്ടേ, പെറ്റ തള്ള കണ്ട സഹിക്കില്ല.
ആ വേണ്ട, സഹിക്കണ്ട. ഇയാൾക്കുണ്ടല്ലോ ഒരമ്മ, ഇയാൾക്കും ഒരമ്മയുണ്ടല്ലോ, എല്ലാവർക്കും ഉണ്ടല്ലോ.
അതിനെ പറഞ്ഞേ, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. മേഡം പറഞ്ഞ RLV രാമകൃഷ്ണനുണ്ട് അമ്മ, RLV രാമകൃഷ്ണനുണ്ട് അമ്മ, ഈ കറുത്ത കലാകാരന്മാർക്കുണ്ട് അമ്മമാര്.
ആ ഉണ്ട്, ആ ഇല്ല, ആ അല്ല, അമ്മ ഉണ്ടല്ലോ നിനക്ക്, ഇയാൾക്ക് അമ്മയുണ്ടല്ലോ.
ആ അതാ ചോദിച്ചത്. ആ എനിക്കുണ്ട്, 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 എല്ലാവർക്കും ഉണ്ട്.
ആ ആ എനിക്കുള്ളത് പോലെ എല്ലാം ഉണ്ടല്ലോ.
ആർക്കാ ഇല്ലാത്ത, ആർക്കാ ഇല്ലാത്ത? മേഡം പറഞ്ഞ ഈ കറുത്ത കലാകാരന്മാർക്കുണ്ട് അമ്മമാര്.
ആ ഉണ്ടല്ലോ.
അപ്പൊ അവരെ കുറിച്ചല്ലേ പറഞ്ഞേ?
ആദ്യം അമ്മ പെറ്റ തള്ളേനെ വിളിച്ചിട്ട് പോണത്. ഇയാൾക്കല്ലേ അമ്മ?
അല്ല, മേഡം ആരാ വിളിച്ചേ? മേഡം ആരെ കുറിച്ചാ പറഞ്ഞത്? അതാ പറഞ്ഞ എല്ലാവർക്കും ഉണ്ട് അമ്മ, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ട് അമ്മ.
പറഞ്ഞ മനസ്സിലായ? ഓ, നിങ്ങളുടെ ഒന്നും
മേഡം പറഞ്ഞ കറുത്ത
അപ്പം ഇതാണ് നമ്മളെ കലാമണ്ഡലം സത്യഭാമയുടെ അവസ്ഥ. സത്യഭാമേ സത്യഭാമേ എന്താ വെച്ചാലേ ഇത്രയും കറുത്ത ഹൃദയം ഉള്ളൊരു സ്ത്രീ എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. എത്ര നല്ല കലാകാരനാണെന്നറിയോ കലാഭവൻ മണിയുടെ പിന്നെ ബ്രദറ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര എളിമയുള്ള കലാകാരനാണ്. അദ്ദേഹത്തെ നേരിട്ട് അറിയുന്നവർ നമ്മൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഇവർക്ക് ചൊറിച്ചിലാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ചൊറിച്ചിലിന് ചൊറിയുടെ മരുന്ന് മാത്രമേ അതിന് മാർഗമുള്ളൂ. അപ്പോഴേ നമുക്ക് മറ്റൊരു ഓഡിയോ കൂടെ നമുക്ക് ഇതിനെക്കുറിച്ച് കേൾക്കാം. കാരണം ഇത്രയും ഇതിനെക്കുറിച്ച് എന്താ പറയുക, ഇത്രയും പക്വതയില്ലാത്തൊരു മനുഷ്യന്, ഒരു സ്ത്രീ എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ. പക്ഷേ കുറച്ചുകൂടെ പക്വതയിൽ നമുക്ക് ഇതിനെക്കുറിച്ച് ഈ ഓഡിയോ കേട്ടാൽ നിങ്ങൾക്ക് ആരാന്ന് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അറിയുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഓഡിയോ ഒന്ന് ഇവിടെ റീഡ് ചെയ്യാം.
അയാൾ ക്ഷേത്രകലാകാരനാണ്. ഞമ്മക്കറിയാലോ, ക്ഷേത്രങ്ങളിലുള്ള പ്രതിഷ്ഠകൾ മുഴുവൻ കറുപ്പിൻ്റെ ഏഴഴകിൽ തിളങ്ങി വിളങ്ങി നിൽക്കുന്നതാണ്. ആ ക്ഷേത്ര പരിസരത്ത് കലയവതരിപ്പിക്കുന്ന ക്ഷേത്ര കലാകാരനല്ലേ അയാൾ? അയാൾ കറുത്തു പോയത് അയാളുടെ തെറ്റാണോ? ലോകത്ത് മെഡിക്കൽ സയൻസ് എത്രത്തോളം വളർന്നിട്ടുണ്ട് നമുക്കറിയാലോ. മനുഷ്യൻ്റെ ഹൃദയം വരെ മാറ്റിവെക്കുന്ന അവസ്ഥയിലേക്ക് മെഡിക്കൽ സയൻസ് വളർന്നിട്ടുണ്ടെങ്കിലും കറുത്തോനെ വെളുപ്പിക്കുന്നൊരു മെഡിസിൻ ഇന്നേ വരെ കണ്ടെത്തിയിട്ടില്ല. ഇപ്പം അയാളെ വെളുപ്പിച്ച് കൊണ്ടുവരാൻ പറ്റുമോ ആ കല അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട്? അയാൾ ഒരുപാട് ബിരുദാനന്തര ബിരുദങ്ങൾ ആ മേഖലയിലുള്ളൊരു മനുഷ്യനാണ്. നല്ലൊരു അധ്യാപകൻ എന്ന് പറഞ്ഞാൽ അയാളെക്കുറിച്ച് ഒരുപാട് ആളിപ്പോൾ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് നമ്മൾ കാണാറുണ്ട്, ഇല്ലേ? ഇതിനുള്ള പ്രതിവിധി എന്താണെന്ന് ചോദിച്ചിട്ടെങ്ങാനുണ്ടെങ്കിൽ നമ്മളുടെ നാടുകളിലെ ക്ഷേത്ര കമ്മിറ്റിക്കാർ ക്ഷേത്ര ഉത്സവങ്ങളിൽ അയാളെ നിർബന്ധമായിട്ടും ഉൾപ്പെടുത്തിയിട്ട് അയാൾ അവതരിപ്പിക്കുന്ന ആ ക്ഷേത്ര കലാരൂപം അവതരിപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യണം? ഈ കറുത്തവർക്കെതിരെ പ്രതികരിക്കുന്ന കലാകാരന്മാരെന്ന് പറയുന്ന കഴുതകൾക്ക് മറുപടി കൊടുക്കണം. അതാണ് ചെയ്യേണ്ടത്. അതിന് നമ്മളെ നാട്ടിലെ നല്ല ക്ഷേത്ര കമ്മിറ്റിക്കാരായ ആളുകൾ മുന്നോട്ട് വരണം. കാരണം ആ മനുഷ്യൻ അങ്ങനെ അവഹേളിക്കുന്നത് വളരെ മോശമാണ്. നിറത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ, കഴിവില്ലാത്തതിൻ്റെ പേരിൽ, പൈസക്കാരനല്ലാത്തതിൻ്റെ പേരിൽ, വികലാംഗനായി പോയതിൻ്റെ പേരിലൊക്കെ ആളുകൾ പരസ്പരം അവഹേളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അവസ്ഥ എത്രത്തോളം പരിതാപകരാണ്. അവഹേളിക്കാൻ വളരെ എളുപ്പമാണ്. നമുക്കൊരാളെ പറ്റിയിട്ട് അങ്ങനത്തെ ഒരു സംഗതി പറയാൻ വളരെ എളുപ്പമാണ്. അത് കേട്ട് നിൽക്കുന്ന ആ മനുഷ്യൻ്റെ ഹൃദയത്തിലുണ്ടാവുന്ന വേദന ഉണ്ട്. ആ വിങ്ങൽ വാളേറ്റ് വെട്ടണക്കോയും വലിയ മൂർച്ചയാണ്. ആ മുറിവ് പിന്നെ മാറൂല. അതാദ്യം മനസ്സിലാക്കുക. നമ്മൾ ഉന്നത സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, ഇത്തരം പരിപാടി ചെയ്യാറുണ്ട് വളരെ മോശമാണ്. അത്തരം വാക്കുകൾ ഉപയോഗിക്കുക എന്ന് പറയണതും വളരെ മോശമാണ്. എന്നാൽ പിന്നെ അവരെന്ത് ചെയ്യണം? കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ കറുത്ത കുട്ടികൾ വരുമ്പോൾ തന്നെ പറയാം, ഞാൻ കറുത്തോലെ കായൊന്നും വാങ്ങൂല, കറുത്തോലെ പഠിപ്പിച്ചൂല എന്ന് പറയണത് തൻ്റെ ഇടപെടൽ കാണിക്കണം. കറുത്ത കുട്ടികളെ പഠിപ്പിച്ച് ആ കാശും വാങ്ങി അതിന് അരിയും വാങ്ങി അതും ഉരുട്ടി മുടങ്ങിയിട്ടാണ് ഇവര് പറയണത്, ഏയ് കറുത്തോനാ പണിക്ക് പറ്റൂല എന്ന്. വളരെ ചെറ്റത്തരല്ലേ? പറയാൻ പാടില്ലാത്തതാണ്. ആരും ആരെ പറ്റും. മതത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ, വർണ്ണത്തിൻ്റെ പേരിൽ, കറുത്തീൻ്റെ പേരിൽ, പൈസ ഇല്ലാത്തതിൻ്റെ പേരിലൊന്നും ഒരാളെയും മാറ്റി നിർത്താൻ പാടില്ല. ചേർത്ത് പിടിച്ചേ പറ്റൂ. ചേർത്ത് പിടിക്കണം. അതാണ് മര്യാദ, അതാണ് മാന്യത.
ഈ സത്യഭാമയെ പോലത്തെ ആളുകളൊക്കെ ഒറ്റപ്പെടുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത്രയും ഈ ലോകവും ടെക്നോളജിയൊക്കെ വളർന്ന് വികസിച്ചിരിക്കുന്ന ഈ സമയത്ത് തൊലി കറുത്തതിൻ്റെ പേരിൽ അല്ലെങ്കിൽ പുരുഷനായതിൻ്റെ പേരിൽ എന്നൊക്കെ മാറ്റി നിർത്തുമ്പോഴേ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യും. ഓക്കെ.